Hello guys, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയൊരു കുട്ടി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചുമ്മാ തിരുന്നപ്പോൾ ഒരു നൈറ്റ് ഡ്രൈവിന് പോകാമെന്ന് കരുതി അങ്ങനെ പെട്ടെന്ന് റെഡിയായി ഇറങ്ങി. നമുക്ക് ആലപ്പുഴ ബീച്ചാണ് നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് അടുത്ത് പോകാൻ പറ്റിയൊരു സ്പോട്ട്. അങ്ങനെ നമ്മൾ ആലപ്പുഴ ബീച്ചിലേക്കാണ് ഇതാ പോയിക്കൊണ്ടിരിക്കുന്നത്. ബീച്ച് എത്തുന്നതിന് മുമ്പ് ഒരു ക്രോസിംഗ് ഉണ്ടായിരുന്നു. അത് ചേട്ടൻ പണ്ട് വന്നുകൊണ്ടിരുന്ന പാസഞ്ചറിൻ്റെ ആയിരുന്നു. അപ്പോൾ ചേട്ടൻ ചേട്ടൻ്റെ പഴയ കാല നുസ്റ്റുമൊക്കെ എന്നോട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് നൈറ്റിൽ ആലപ്പുഴ ബീച്ചിൽ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് നമുക്ക്. പക്ഷേ നമുക്ക് രണ്ടുപേർക്കും നല്ല തലവേദന ഉള്ളത് കൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. പെട്ടെന്നിരുന്നപ്പോൾ ഒരാഗ്രഹം, അങ്ങനെ അങ്ങ് പോയതാണ്. അങ്ങനെ ചേട്ടൻ്റെ പണ്ടത്തെ കഥകളൊക്കെ കേട്ട് കേട്ട് നമ്മളിതാ ആലപ്പുഴ ബീച്ചെത്തി. ഞങ്ങൾ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു സ്ഥലത്ത് പെടുന്നതാണ് ഈ ആലപ്പുഴ ബീച്ച്. നോർമലി നമ്മൾ പോവാറ് സാറ്റർഡേ അല്ലെങ്കിൽ സൺഡേ ആയിരിക്കും. അപ്പോൾ നമുക്ക് കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടാറേ ഇല്ല. ഇന്നെന്തായാലും നമുക്ക് ഒരുപാട് സ്ഥലം ഉണ്ടായിരുന്നു, എവിടെ വേണേൽ പാർക്ക് ചെയ്യാമായിരുന്നു. അങ്ങനെ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ദാ നമ്മൾ ബീച്ച് സൈഡിലേക്ക് പോവാണ്. ഇപ്പോൾ ആലപ്പുഴ ബീച്ചിൽ കുറച്ച് പാർക്കും കുറച്ച് കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് തന്നെ അവിടേക്ക് അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. ബീച്ച് സൈഡിൽ അങ്ങനെ ആൾക്കാരൊന്നുമില്ലായിരുന്നു. നമ്മൾ ചെന്ന ടൈമിൽ കടകളൊക്കെ അല്ലാത്ത നോർമൽ കുഞ്ഞു കടകളൊക്കെ അടച്ചു പോകുന്ന ടൈമായിരുന്നു. നമ്മളാദ്യം വിചാരിച്ചു നമുക്ക് കുറച്ച് നേരം ബീച്ചിലൊക്കെ ഇറങ്ങി കളിച്ചിട്ടൊക്കെ വരാമെന്ന്. പക്ഷേ അങ്ങ് അടുത്തോട്ട് അടുത്തോട്ട് പോകുമ്പോൾ ഭയങ്കര ഇരുട്ടായിരുന്നു. പിന്നെ രാത്രി പോകുമ്പോൾ ഇരുട്ടായിരിക്കുമല്ലോ. പിന്നെ നമ്മളധികം അങ്ങോട്ടേക്ക് പോയില്ല. ബീച്ച് സൈഡിൽ അങ്ങനെ ആളും വലുതായിട്ടില്ലായിരുന്നു. ചേട്ടന് വർക്കുള്ള ദിവസം നമ്മുടെ സ്ഥിരമുള്ള റൊട്ടീനിൽ നിന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ബീച്ചിൽ പോകാമെന്ന് കരുതി ഇറങ്ങിയത്. അങ്ങനെ ബീച്ച് സൈഡിൽ കുറച്ച് നേരം കറങ്ങി തിരിഞ്ഞ് നടന്നിട്ട് ഞങ്ങളിതാ ആ പാർക്ക് സൈഡിലേക്ക് പോയി. അവിടെ അത്യാവശ്യം കുറച്ച് ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളവിടെ ഒന്നും കയറിയില്ല. കാരണം ഞങ്ങൾ തട്ടുകടയിൽ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് കരുതിയിട്ടും കൂടി ഇറങ്ങിയതാണ്. അങ്ങനെ കുറച്ച് നേരം പാർക്കിൽ പോയിരിക്കാമെന്ന് കരുതി അങ്ങോട്ട് നടന്നു. നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഈ പാർക്ക് ഏരിയയിലൊക്കെ പോയപ്പം ഇതിൻ്റെ വർക്കൊക്കെ ഇവിടെ നടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്ര ഷോപ്സൊന്നും അവിടെ ഓപ്പൺ ആയിട്ടില്ലായിരുന്നു. ഈ ഷോപ്സൊക്കെ ഓപ്പൺ ആയിട്ട് നമ്മളിപ്പോഴാണ് പിന്നെ പോകുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ നല്ല സ്പേസും നല്ല സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളിതാ കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. ചേട്ടാ ഫോട്ടോ എടുക്കാമെന്ന് കരുതി പോസ് ചെയ്യാണ്. അവിടെ നമുക്ക് ഇരിക്കാൻ അത്യാവശ്യം ബെഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിള്ളേർക്ക് കളിക്കാനാണെങ്കിലും ചെറിയൊരു പ്ലേ ഏരിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ എന്തോ ചാർജസൊക്കെ അവർ എടുക്കുന്നുണ്ട്. അതൊന്നും അവിടെ ഒന്നും നമ്മൾ കയറിയില്ല. നമ്മൾ ജസ്റ്റ് ബെഞ്ചിലൊക്കെ ഇരുന്നു കുറച്ച് നേരം കടൽ നോക്കി ഇങ്ങനെ ഇരുന്നു. അത്യാവശ്യം നല്ല ലേറ്റ് ആയതുകൊണ്ട് അങ്ങനെ വലിയ കടക്കാർ അല്ലാത്ത കടക്കാരൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നൊരു ചേട്ടൻ ദാ ഈ സാധനം മേളിൽ വിട്ടവിടെ പുള്ളി മാത്രമേ ഉള്ളായിരുന്നു വിൽപ്പനക്കാരനായിട്ട്. അങ്ങനെ നമ്മൾ പുള്ളിയുടെയും കുഞ്ഞൊരു ബൈറ്റ്സൊക്കെ എടുത്തു.
ഈ ഒരു പാർക്ക് ഏരിയയിൽ ഒരുപാട് ഫുഡിൻ്റെ ഷോപ്സൊക്കെ അവൈലബിൾ ആയിരുന്നു. പക്ഷെ നമ്മളൊന്നും ട്രൈ ചെയ്തില്ല. നമ്മൾ ഓൾറെഡി വീട്ടിൽ നിന്ന് പ്ലാൻ ചെയ്തിട്ടാണല്ലോ പോയത് തട്ടുകട കയറി ഫുഡ് കഴിക്കാമെന്ന്. അങ്ങനെ നമുക്ക് രണ്ടുപേർക്കും നല്ല തലവേദന ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അധിക നേരമൊന്നും അവിടെ നിന്ന് കറങ്ങാതെ തിരിച്ച് നമുക്ക് വീട്ടിൽ പോകാമെന്ന് കരുതി. നമ്മൾ ഇതുവരെ കയറാത്ത ഏതെങ്കിലും തട്ടുകട കയറാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരെണ്ണം കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ നല്ല തിരക്കായിരുന്നു. തിരക്കില്ലെങ്കിൽ അവിടെ കയറാമെന്നായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. അപ്പോൾ നമ്മൾ തിരിച്ച് വരുന്ന വഴി നമുക്ക് ക്രോസിങ് കിട്ടി. പിന്നെ അങ്ങനെ അവിടെ കുറച്ച് നേരം ടൈം പോയി. എന്തോ ആ ഹോട്ടലിനെ പറ്റി ഞാൻ പറയുന്നുണ്ട്, പക്ഷേ എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇത് കുറച്ച് നാൾ മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ്. ഇപ്പോഴും എൻ്റെ ഗാലറിയിൽ ഇങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ പോസ്റ്റ് ചെയ്യാനൊരാഗ്രഹം. എന്താ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഞങ്ങൾ കണ്ടുവച്ച തട്ടുകട എന്ന് പറയുന്നത് നമ്മുടെ കളറുകോടാണ്. കളറുകോട് ആ ബൈപ്പാസൊക്കെ ഇറങ്ങി വരുമ്പോൾ ഉള്ളൊരു കടയായിരുന്നു. അപ്പോൾ നമ്മൾ വന്നപ്പം ആദ്യം ഒരു ഷോപ്പുണ്ടായിരുന്നു, അവിടെ നമ്മൾ കയറിയില്ല. അവിടെ അത്യാവശ്യം നല്ല തിരക്കായിട്ട് തോന്നി. പിന്നെ അത് കഴിഞ്ഞുള്ളൊരു ഷോപ്പുണ്ട്, അവിടാണ് നമ്മൾ കയറിയത്. ഇവിടെയൊക്കെ അടുപ്പിച്ച് ഒരുപാട് തട്ടുകടകളുണ്ട്. അപ്പോൾ നമ്മൾ കയറിയ ഷോപ്പിൽ അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ അങ്ങോട്ട് പോയപ്പോൾ കണ്ടു. അപ്പോൾ നല്ലൊരു തട്ടുകടയാണെന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെ ദാ നമ്മളവിടെ വണ്ടി ഇട്ടു. തലവേദന ഉള്ളതുകൊണ്ട് നമ്മൾ വേറെ ഒന്നും ഓർഡർ ചെയ്തില്ല, തട്ടുദോശയാണ് ഓർഡർ ചെയ്യുന്നത്. ഞാൻ എപ്പം തട്ടുകടയിൽ പോയാലും ഒരു ഓംലേറ്റ് മസ്റ്റായിട്ട് കഴിക്കുന്ന ആളാണ്, അതിന് എന്ത് വയ്യെങ്കിലും. അങ്ങനെ നമ്മൾ ദോശയൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇതാ വെയിറ്റിംഗ് ആയിരുന്നു. ഈ കടയിൽ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അത്യാവശ്യം വലിയൊരു തട്ടുകടയായിരുന്നു. അങ്ങനെ ദാ നമ്മുടെ ദോശ വന്നു. ചമ്മന്തിയും സാമ്പാറും ഓംലേറ്റൊക്കെ കൂട്ടി നമ്മൾ കഴിച്ചു. ഞങ്ങളുടെ ഒരു പ്ലാൻ, ഞങ്ങളിനി എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു തട്ടുകടയായിരിക്കും. കാരണം ഞങ്ങൾ ഓൾമോസ്റ്റ് ആലപ്പുഴ ജില്ലയിലെ അത്യാവശ്യം നമ്മുടെ അമ്പലപ്പുഴയിലേക്ക് ഓൾമോസ്റ്റ് എല്ലാ തട്ടുകടയിലും കയറി ഇറങ്ങാറുണ്ട്.
അപ്പം നമുക്കൊരാഗ്രഹമുണ്ട്, ഭാവിയിൽ നമ്മളൊരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു തട്ടുകട ബിസിനസ്സായിരിക്കും. അതൊക്കെ പറഞ്ഞതാ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഒരു കുഞ്ഞ് നൈറ്റ് ഔട്ട് വ്ളോഗ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. ഞാൻ തട്ടുകട തുടങ്ങുന്ന പ്ലാനിനെ പറ്റിയാണ് ഈ സംസാരിക്കുന്നത്. അപ്പോൾ ബൈ ബൈ.